ഗാസയിൽ നടക്കുന്ന വംശഹത്യയ്ക്ക് എതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ചിക്കാഗോയിലെ DNC സെന്ററിലേക്ക് ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് ഇരച്ചെത്തിയത്. ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷന്റെ ഉദ്ഘാടന ദിനത്തിൽ ഗാസ വംശഹത്യക്കെതിരെ പ്രതിഷേധവുമായി ആയിരങ്ങളാണ് അണിനിരന്നത്. പലസ്തീൻ വംശഹത്യയ്ക്കായി US ഇസ്രയേലിന് നൽകി വരുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കാനും പ്രതിഷേധക്കാർ ആഹ്വാനം ചെയ്തു. പലസ്തീൻ വംശഹത്യയ്ക്ക് അറുതി വരുത്താൻ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് മുന്നിട്ടിറങ്ങണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കൺവെൻഷൻ നടക്കുന്ന യുണൈറ്റഡ് സെന്ററിൽ പോകുന്നതിന് മുമ്പായി ചിക്കാഗോയിലെ യൂണിയൻ പാർക്കിൽ ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് ഒത്തുകൂടിയത്. ചിക്കാഗോ മുതൽ ഗാസ വരെയുള്ള ഭരണകൂട അക്രമങ്ങൾ അവസാനിപ്പിക്കുക, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിശബ്ദത ഇസ്രയേലിന്റെ ആക്രമണം തുടങ്ങിയ ബാനറുകളും പോസ്റ്ററുകളും വഹിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധമുയർന്നത്. 15,000-ത്തോളം പേർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് അക്രമം അഴിച്ചുവിടാൻ സാധ്യതയുണ്ടെന്ന് ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷൻ പറഞ്ഞിരുന്നു. പോലീസ് പ്രതിഷേധ റാലി അടിച്ചമർത്താൻ സാധ്യതയുണ്ടെന്ന് കൺവെൻഷൻ പ്രതിഷേധക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച ഗാസയ്ക്ക് വേണ്ടി പ്രതിഷേധിക്കുന്നവരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് സൂപ്രണ്ട് ലാറി സ്നെല്ലിംഗ് ഭീഷണിപ്പെടുത്തിയിരുന്നു. പോലീസിന്റെ പലസ്തീൻ വിരുദ്ധ മനോഭാവത്തിൽ കൺവെൻഷൻ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റ് ഭീഷണികൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ജൂത വോയിസ് ഫോർ പീസ് ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളെ പിന്തിരിപ്പിച്ചിട്ടില്ല. നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ തെരുവിൽ അണിനിരന്നപ്പോഴും കൺവെൻഷൻ നടക്കുന്ന യുണൈറ്റഡ് സെന്ററിന് സമീപമുള്ള പാർക്കിനരികിലെ പാതയിലൂടെ പ്രതിഷേധക്കാർ മാർച്ച് നടത്തുകയാണ് ഉണ്ടായത്. ബൈഡൻ, നിങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ സാധിക്കില്ല, നിങ്ങളുടെ മേൽ ഞങ്ങൾ വംശഹത്യാ കുറ്റം ചുമത്തുന്നു. ഹാരിസ്, നിങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ കഴിയില്ല, നിങ്ങളുടെ മേൽ ഞങ്ങൾ വംശഹത്യാ കുറ്റം ചുമത്തുന്നു എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു പതിനായിരങ്ങൾ പ്രതിഷേധിച്ചത്. ഈ രാജ്യത്തെ ഭരണകൂടത്തോട് ഞങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്? എന്നാൽ അവർ എന്താണ് ചെയ്യുന്നത്? രണ്ടും തമ്മിൽ വലിയ പൊരുത്തക്കേടുകളാണുള്ളത്. ഞങ്ങൾക്ക് ഈ ഭരണകൂടത്തിന്റെ ചെയ്തികളോട് വെറുപ്പാണ്, പ്രതിഷേധക്കാർ തുറന്നടിച്ചു. ഗാസയിലെ വംശഹത്യയെ അനുകൂലിക്കുന്ന ഭരണകൂടത്തിനെതിരെ ഫ്രീഡം റോഡ് സോഷ്യലിസ്റ്റ് ഓർഗനൈസേഷന്റെ സംഘടനയായ ടൈലർ കുക്ക് രൂക്ഷമായി പ്രതികരിച്ചു. ബൈഡൻ മാത്രമല്ല അതിനുത്തരവാദി, കമലയും ഇതിന് കാരണക്കാരിയാണ്. അവർ വൈസ് പ്രസിഡന്റാണ്, അവർക്കും ഇതിൽ തുല്യ പങ്കാളിത്തമാണുള്ളത്. ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വംശഹത്യ നിർത്തണം, അദ്ദേഹം തുറന്നടിച്ചു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 40,000-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 92,401 പേർ പരിക്കേൽക്കുകയും ജനസംഖ്യയുടെ 85% ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രയേലിലേക്ക് പ്രത്യാക്രമണം നടത്തുകയും 1200ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. അതേസമയം ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈനിക ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കുറഞ്ഞത് 30 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാസങ്ങളോളം നീണ്ടുനിന്ന ചർച്ചകൾ പ്രധാന സ്റ്റിക്കിംഗ് പോയിന്റുകൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഹമാസിനെ ഒരു സൈനിക രാഷ്ട്രീയ സ്ഥാപനം എന്ന നിലയിൽ ശിഥിലമാക്കുന്നതിലൂടെ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഇസ്രയേൽ ഉറച്ചു നിൽക്കുകയാണ്. നേരെ മറിച്ച് താൽക്കാലിക നടപടികളൊന്നും നിരസിച്ചുകൊണ്ട് സ്ഥിരമായ വെടിനിർത്തലിന് മാത്രമേ സമ്മതിക്കൂ എന്ന് ഹമാസ് തിരിച്ചു പറയുന്നു. ഗസയിലെ ഇസ്രയേലിന്റെ സൈനിക സാന്നിധ്യം, പ്രത്യേകിച്ച് ഈജിപ്തിന്റെ അതിർത്തിയിൽ പലസ്തീനികളുടെ പ്രദേശത്തിനുള്ളിൽ സ്വതന്ത്രമായ സഞ്ചാരം, തടവുകാരെ മാറ്റുന്നതിനുള്ള വ്യവസ്ഥകൾ എന്നിവയാണ് പ്രധാന തർക്ക വിഷയങ്ങൾ. ഇസ്രയേലിനോട് പക്ഷപാതം കാണിക്കുന്നതായി ഹമാസ് ഉദ്യോഗസ്ഥനും ആരോപിച്ചിട്ടുണ്ട്. ഇത് വെടിനിർത്തലിന്റെ സാധ്യതകളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. News desk Keralakaumudi.